കോടികൾ മുടിച്ചു നടത്തിയ loka kerala sabha കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്ന് കണക്കെടുക്കും മുൻപ് ദുബായിൽ സമ്മേളനത്തിന് തയ്യാറെടുപ്പുകൾ തുടങ്ങി. മന്ത്രിമാരും എംഎൽഎമാരും അടങ്ങുന്നവർക്ക് ഇനി ദുബായിലേക്ക് പോകാം. അതുകഴിഞ്ഞാൽ യൂറോപ്പും അമേരിക്കയും അടക്കം എല്ലായിടങ്ങളിലും ധൂർത്തിന്റെ ആഘോഷങ്ങൾ നടക്കും. മറ്റൊരു വെള്ളാനയെ കൂടി സൃഷ്ടിച്ച് പിണറായി സർക്കാർ വിദേശയാത്ര ഒപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഖജനാവിൽ നിന്നും 4 കോടിയിലേറെ മുടക്കി നടത്തിയ ധൂർത്തിന്റെ പര്യായമായ പരിപാടിയായിരുന്നു ലോക കേരള സഭ. കടുത്ത വിമർശനങ്ങളാണ് ഈ സഭയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ഇപ്പോഴിതാ ഈ സഭയുടെ പേരിൽ മന്ത്രിമാർക്ക് ലോകം ചുറ്റിക്കറങ്ങാനുള്ള മറ്റൊരവസരം കൂടി ഒരുങ്ങുന്നു. ലോക കേരള സഭയുടെ ആദ്യ മേഖലാ സമ്മേളനം ദുബായിൽ വെച്ച് കോടികൾ മുടക്കി നടത്താനാണ് സർക്കാർ പദ്ധതി. ആദ്യം ദുബായിലാണെങ്കിൽ വരും നാളുകളിൽ ഇത് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും നീങ്ങും. ഫെബ്രുവരി 15-നും 16-നും മിലേനിയം ഹോട്ടലിലും എത്തിസലാത്ത് അക്കാദമി ഹാളിലുമാണ് സമ്മേളനം നടത്തുന്നത്. പ്രളയ ദുരിതത്തിലായവരെ സഹായിക്കാതിരിക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിരത്തുന്ന സർക്കാർ പദ്ധതി വിഹിതത്തിൽ നിന്ന് പണം മുടക്കിയാണ് സഭയൊരുക്കുന്നത്. വേണ്ട തുക ചെലവഴിക്കാൻ കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അനുമതിയും നൽകി. കോടികൾ പ്രവാസികളിൽ നിന്നും പ്രളയകാലത്ത് പിരിച്ചെടുത്തിരുന്നു. ഇതിനിടെയാണ് ലോക കേരള സഭയുടെ പേരിൽ വീണ്ടും ഖജനാവിൽ നിന്നും ധൂർത്തടിക്കാൻ അവസരമൊരുങ്ങുന്നത്. കഴിഞ്ഞ വർഷം നിയമസഭാ സമുച്ചയത്തിൽ സംഘടിപ്പിച്ച ലോക കേരള സഭയുടെ ആദ്യ പാദത്തിന് 4 കോടി രൂപയായിരുന്നു ചെലവ്. ഇത്തവണ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും കലാകാരന്മാരും ഉൾപ്പെടെയുള്ളവരുടെ യാത്രയ്ക്കും താമസത്തിനുമൊക്കെയായി വൻ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. മുഖ്യമന്ത്രിയാണ് സഭ ഉദ്ഘാടനം ചെയ്യുക. സ്പീക്കർ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ്, ചീഫ് സെക്രട്ടറി, മറ്റു മന്ത്രിമാർ, നോർക്ക റൂട്ട്സിന്റെ 3 വൈസ് ചെയർമാൻമാർ, ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രളയ ദുരിതത്തിനു ശേഷം കഴിഞ്ഞ സെപ്റ്റംബർ 30-ന് ചേർന്ന ലോക കേരള സഭ സെക്രട്ടേറിയറ്റാണ് ദുബായിലും യൂറോപ്പിലുമായി മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. തയ്യാറെടുപ്പിനുള്ള യോഗം ഡിസംബർ 22-ന് ദുബായിൽ നടത്തി. 200ഓളം അംഗങ്ങൾ ദുബായ് സമ്മേളനത്തിൽ പങ്കെടുക്കും. UAEക്ക് പുറമെ മറ്റ് ഗൾഫ് നാടുകളിൽ നിന്നുള്ളവരും കേരളത്തിൽ നിന്നുള്ള സംഘവും എത്തുന്നുണ്ട്. പ്രളയകാലത്തിന് ശേഷമുള്ള ഫണ്ട് സമാഹരണം ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ടോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. മില്ലേനിയം ഹോട്ടലിൽ ആദ്യ ദിവസം ഗൾഫിലെ തൊഴിൽ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുക. എത്തിസലാത്ത് അക്കാദമി ഹാളിലാണ് സാംസ്കാരിക പരിപാടി. ആശാ ശരത്തിന്റെ നേതൃത്വത്തിലുള്ള നൃത്താവിഷ്കാരത്തിന് 8 ലക്ഷം രൂപ ചെലവ് വരുമെന്ന് യോഗത്തിന്റെ മിനിറ്റ്സിൽ പറയുന്നുണ്ട്. 3 ഗായകർ ഉൾപ്പെടുന്ന ഇന്ത്യൻ ബാൻഡ്, 10 UAE നർത്തകർ പങ്കുചേരുന്ന ബോളിവുഡ് സംഘത്തിന്റെ കലാപരിപാടി, 20 UAE കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള പഞ്ചവാദ്യം തുടങ്ങിയവയാണ് മറ്റ് സാംസ്കാരിക പരിപാടികൾ. ഇതിന്റെ ചെലവ് വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ ലോക കേരള സഭയ്ക്ക് കീഴിൽ പ്രവാസികളും തദ്ദേശീയരുമായ 98 പേരെ ഉൾപ്പെടുത്തി സർക്കാർ 7 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് രൂപം നൽകിയിരുന്നു. സംസ്ഥാനത്തിന്റെ വികസനത്തിനായി ഫണ്ട് സ്വരൂപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒന്നാം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രമുഖ വ്യവസായി രവി പിള്ളയാണ്. പ്രവാസി നിക്ഷേപവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്ന രണ്ടാം സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ MA Yusuf Ali നയിക്കും. പ്രവാസികളുടെ പുനരധിവാസം നോക്കേണ്ട കമ്മിറ്റിയിൽ ഡോക്ടർ ആസാദ് മൂപ്പനെയും CV റപ്പായിയെയും ചെയർമാൻമാരാക്കി. ഇവരുടെ സേവനം മുഖ്യമന്ത്രി വിദേശയാത്രകളിൽ ഉപയോഗിച്ചിരുന്നു.
അടുത്തിടെ ലോക കേരള സഭയുടെയും അവയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെയും തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാൻ ലോക കേരള സഭ സെക്രട്ടേറിയറ്റ് രൂപീകരിക്കുകയുണ്ടായി. പ്രവാസി മലയാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കണ്ടെത്തൽ തുടങ്ങിയവയാണ് ചുമതലകളെങ്കിലും അതൊന്നും ഇതുവരെ നടപ്പിലായിട്ടില്ല.